ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിക്ക് യാഥാർത്ഥ്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ്, തലയിൽ മുണ്ടിട്ട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അമൃത ടി വി പോലുള്ള ഒരു സ്ഥലത്ത് ഒരു ചാനലിലൊക്കെ വന്നിരുന്ന് യാഥാർത്ഥ്യമൊക്കെ പറയുമ്പോ തീരെ സഹിക്കില്ല. എനിക്കത് മനസ്സിലാവുന്നുണ്ട്, ആ സൈക്കോളജിയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ സ്വർണ്ണ കള്ളക്കടത്തുമൊക്കെ ആയിട്ടുള്ള അന്വേഷണങ്ങൾ, ആ അന്വേഷണങ്ങളൊന്നും ആ കേസ് തീർപ്പാക്കിയിട്ടില്ലല്ലോ. തീർപ്പാക്കിയിട്ടുണ്ടോ? തീർപ്പാക്കിയിട്ടില്ലല്ലോ. അതിന്റെ എല്ലാം പിന്നാമ്പുറങ്ങൾ ഇപ്പോൾ എത്തുക തന്നെ തിരിച്ച് തിരിച്ച് വരിക തന്നെ ചെയ്യും.
വിഡ്ഢിത്തം വിളമ്പല്ലേ? നിങ്ങളുടെ നിങ്ങളുടെ വിഡ്ഢിത്തം പൊതുസമൂഹം കേൾക്കും.
അല്ലല്ല,
ആ കേസുകളിലൊക്കെയും എല്ലാ കേസുകളിലും അന്വേഷണ ഏജൻസികൾ റിപ്പോർട്ടുകൾ സമർപ്പിച്ചു, കുറ്റപത്രം സമർപ്പിച്ചു എന്നേ. അവിടെ ഒന്നും ഞങ്ങൾ ആരുമില്ല മേഡം.
ഇതിനെ അല്ല അല്ല ഇതിനെ ഇതിനകത്ത് കുറ്റവി ആരെയും കുറ്റവിമുക്തരൊന്നും ആക്കിയിട്ടില്ല, ആരെയും കുറ്റവിമുക്തരാക്കിയിട്ടില്ല.
സജിനി, വിഡ്ഢിത്തം വിളിച്ച് പറയാതെ ആൾക്കാർ കേൾക്കുന്ന ഒരു പുച്ഛിച്ച് തള്ളും.
നിങ്ങൾ അതൊന്നും കണ്ടോണ്ടങ്ങ് ചാടാൻ നിൽക്കണ്ട, കുറ്റവിമുക്തരൊന്നും ആക്കിയിട്ടില്ല.
ആരും അല്ല, ആരെയും കുറ്റവിമുക്തനാക്കിയിട്ടില്ലെങ്കിൽ ആരെ കുറ്റക്കാരെ കണ്ടെത്തി?
പിന്നെ ഈ പിണറായി ഞാൻ പറയട്ടെ സാറേ, ഞാൻ പറയട്ടെ, ഇതെന്റെ സമയമല്ലേ, ഞാൻ പറയട്ടെ, ഒന്ന് ക്ഷമ കാണിക്കൂ, ഒന്ന് കാണിക്കൂ.
ആരെ ആരെ കുറ്റക്കാരെ കണ്ടെത്തി? ആരെ കുറ്റക്കാരെ കണ്ടെത്തി? പറയൂ, ഇയാൾ പറയൂ, ആരെ കുറ്റക്കാരെ കണ്ടെത്തി?
പിന്നെ ഈ ഈ പിണറായി പിണറായി വിജയനെതിരെ ആരാണ് ഇത്രയും വലിയ ശബ്ദം ഉയർത്തിയത്?
ഞങ്ങളെ ഞങ്ങളുടെ മുഖ്യമന്ത്രിയോ കുടുംബത്തെയോ ഞങ്ങളുടെ മന്ത്രിമാരെയോ ഞങ്ങളുടെ രാഷ്ട്രീയം? വിഡ്ഢിത്തം ചാനൽ ചർച്ചയെ വന്നിട്ട് വിഡ്ഢിത്തം വിളിച്ച് പറയല്ലേ. ബഹുമാനായ ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയാണെന്ന് താങ്കൾ മനസ്സിലാക്കണം. ഞാൻ എന്റെ പരിമിതമായ അറിവുകൊണ്ട് പറയാം, കസ്റ്റംസും എൻ ഐ എയും സി ബി ഐയും ഒക്കെ കുറ്റപത്രം സമർപ്പിച്ചു.
അതെ, അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ആ അഭിമാനത്തോടെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
സജിനി, ആദ്യം പോയി അന്ന് പഠിച്ചിട്ട് വാ.
ആ പഠിക്കേണ്ടതൊക്കെ പഠിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അവിടെ ഒന്നും ഞങ്ങൾ ആരുമില്ല. ആ ആ അല്ല ഓ
സി, പിണറായി വിജയനെതിരെ പിണറായി വിജയനെതിരെ ഏറ്റവും വലിയ വിമർശനം ഈ കുറ്റപത്രമെല്ലാം അഴിച്ചുവിട്ടിരിക്കുന്നത് ആരാണ്?
ആ
അത് ഭരണപക്ഷത്ത് തന്നെയുള്ള ഒരു എം എൽ എ ആണ് എന്നോർക്കണം.
അല്ലല്ല, ഞാൻ ചോദിക്കും, നരേന്ദ്രമോദിക്കെതിരെ എന്തെല്ലാം കേസുണ്ടെന്ന് താങ്കൾക്കറിയാമോ?
അതെന്തുകൊണ്ടാണ് അതെന്തുകൊണ്ടാണ് മനസ്സിലാക്കുന്നത്? അതല്ല, ഇടതുപക്ഷത്തിന്റെ പ്രധാന സഖ്യകക്ഷിയായ C P I C P I പിണറായിയുടെ സർക്കാരിന്റെ ഒക്കെ നയങ്ങളിൽ, രീതികളിൽ, പ്രവർത്തനങ്ങളിൽ വലിയ എതിർപ്പ് കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നല്ലോ, വലിയ എതിർപ്പ് കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നല്ലോ.
നരേന്ദ്രമോദിക്ക് ഗുജറാത്തുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്കെതിരെ എത്രയോ കേസുണ്ടെന്ന് താങ്കൾക്കറിയാമോ? അല്ല സജിനിക്കറിയാമോ? ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്കെതിരെ എത്ര കേസുണ്ട്?
സി പി I തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്നല്ലോ. സഖ്യകക്ഷികളെല്ലാം പിണറായിയോടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു എല്ലാവരോടും.
അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കന്മാർ എത്രയോ കേസുണ്ട്.
അതുകൊണ്ട് ഇതൊക്കെ നാട്ടുകാർ മുഴുവൻ കാണുകയാണ്, ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
അവിടെയൊക്കെ എന്ത് സംഭവിച്ചു? അല്ല സജിനി,
പിണറായി സർക്കാർ എന്ന് പറയുന്നത് ഒരു കൂട്ടം ഗൂഢ സംഘത്തിന്റെ ഒരു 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 മാഫിയ സംഘം പോലെ പ്രവർത്തിക്കുന്നുവെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലാക്കിയിരിക്കുന്നു. കുടുംബത്തിന് വേണ്ടിയും താല്പര്യമുള്ളവർക്കും വേണ്ടി.
ഏത് നാട്ടുകാർക്ക് ആർക്ക് ആർക്ക് ആർക്കാണ് സജിനി?
അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് പി ശശിയെയും പി കെ ശശിയെയും കൊണ്ടു നടക്കുന്നത്.
ചുമ്മാ ഈ ശശി മാത്രമല്ല.
പി ശശി എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ സെക്രട്ടറി.